കേറാ കേറാ കേറ. നാല് കാലം കയറിയോ? കയറിയിട്ടാ നിർത്തി മാറി വന്ന് നോക്കട്ടെ, തൂക്കത്തണോ നോക്കട്ടെ.
കയറോട്ടോ കയറോട്ടെ.
ഒന്ന് കെട്ടി ഒന്ന് കെട്ടി
അഞ്ഞൂറ്റി എഴുപത്തി ആറ്.
കാണിച്ച്. അഞ്ഞൂറ്റി എഴുപത്തി ആറ് അല്ലേ
എത്ര പറഞ്ഞു നേരത്തെ?
ചേട്ടാ? നമുക്ക് ഓരോരുത്തർ ഇവരെ ആയിരം ഒക്കെ പറഞ്ഞ് കാണിക്കാറുണ്ടല്ലേ ചേട്ടാ?
ശരി, ആയിരം, ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരം കിലോ ഒക്കെ.
അവരൊക്കെ പറയുന്നത് വലിയൊരു പോത്താണ് നമ്മുടെ ചേട്ടാ. ഇതൊക്കെ നമുക്ക് എല്ലാ ആഴ്ചയും ഇതിലെ രണ്ട് ലോഡൊക്കെ വരാറില്ല ചേട്ടാ നമുക്ക് വലിയ പോത്തുകൾ?
രണ്ടിൽ ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് പീസ് നമ്മൾ ഒരു ആഴ്ച
ഒരാഴ്ച നാൽപ്പത്തിനാല് പോത്തുകളെ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
വലിയ പീസ്
അത് നമ്മളിവിടെ ഫാമിൽ വെച്ചിട്ടാണോ അതോ നിങ്ങൾ എവിടെയെങ്കിലും വേറെ അല്ലാതെ കൊണ്ടറി ആ പുറത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
ഫാമിൽ ഫാമിൽ കൊടുക്കുന്നുണ്ട്. പുറത്ത് നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിന്നതിൽ ഒരു ചെറിയ പോത്താ അല്ലയോ?
അതെ.
ഓക്കെ, അഞ്ഞൂറ്റി എഴുപത്തി ആറ് കിലോ. ഓക്കെ, ഇറങ്ങിക്കോട്ടെ ഇറങ്ങിയോ പൊട്ടിച്ചോ അത്? നമ്മളിപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഫ്രണ്ട്സ് മുറ ഫാമിലാണ്. അത് കറക്റ്റായിട്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുറ്റിപ്പുറം പൊന്നാനി ഹൈവേയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ഈ ഒരു ഫാം വലിയ പോത്തുകളെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന്, അത് ആഴ്ചയിലെ രണ്ട് ലോഡ്, ഒരു ലോഡിനകത്ത് ഇരുപത്തിരണ്ട് വലിയ പോത്തുകൾ വരും. അങ്ങനെ ആഴ്ചയിൽ രണ്ട് ലോഡ് നമ്മുടെ കേരളത്തിലെത്തി ആവശ്യപ്പെട്ട കർഷകർക്കും അല്ലാത്തവർക്കൊക്കെ ചന്തയിലൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കാണുന്ന പോത്തെന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന രണ്ട് ലോഡ് നാൽപ്പത്തിനാല് കുട്ടികൾ വന്നാൽ ബാക്കി ഒരു മൂന്നെണ്ണമാണ്. ഇവിടെ ഫാമിൽ നിന്നപ്പോഴാണ് ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണത്തിനെ നമുക്ക് തൂക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ആയിരത്തിന് മുകളിൽ കാണും, ആയിരത്തി ഇരുന്നൂറ് കാണുമെന്നൊക്കെ പറഞ്ഞു. അവസാനം തൂക്കിയപ്പോൾ നമുക്ക് ആ വലിയ പോത്തിന്റെ വെയിറ്റ് നിങ്ങൾ കണ്ടല്ലോ, അഞ്ഞൂറ്റി എഴുപത്താറ് കിലോയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴായാലും വീഡിയോക്ക് അത് ഭയങ്കര ഹൈപ്പ് കൊടുക്കാറുണ്ട്, ഇത് ആയിരം ഉണ്ട്, ആയിരത്തി അഞ്ഞൂറുണ്ട്, രണ്ടായിരം ഉണ്ട്. പക്ഷേ ശരിക്കും ഒരു പോത്തിനെ അറിയാവുന്നവരല്ലെന്നുണ്ടെങ്കിൽ അറവുകാർക്കൊക്കെ ശരിക്കും ഇതിൻ്റെ തൂക്കം എത്രയാണെന്ന് അറിയാൻ പറ്റും. പിന്നെ പൊതുവെ മുതലാളിമാരാരും സ്വന്തം പോത്തിനെ തൂക്കി കാണിക്കത്തില്ല. കാരണം ആ ഉണ്ടാക്കി വെച്ച ബിൽഡപ്പ് എല്ലാം തന്നെ മാറുന്നതുകൊണ്ടാണ് എല്ലാവരും അത്രയുണ്ട് ഇത്രയുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ശരിക്ക് ഒരു മുതലാളി പോലും ഇത്ര നാളായിട്ടും വലിയ പോത്തിനെ തൂക്കി കാണിക്കാൻ ധൈര്യം വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ ഇതാണ്. നമ്മൾ കാണുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറൊക്കെ പറയുന്ന പോത്ത് ചിലപ്പോൾ അതിൻ്റെ പകുതി പോലും കാണണമെന്നില്ല. ഒരു പോത്തിനെ തൂക്കിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അതിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് വലിയ പോത്തിനെ വേണമെന്നുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്യുക. വലിയ പോത്ത് മാത്രമല്ല, ചെറിയ പോത്തുണ്ട്, അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്.